DCB മീഡിയയിലേക്ക് സ്വാഗതം. പെൺകുട്ടികളുടെ മെഡിസിൻസ്, എഞ്ചിനീയറിംഗ് പോലുള്ള ഉന്നത വിദ്യാഭ്യാസത്തിനോ അല്ലെങ്കിൽ വിവാഹത്തിനോ ആവശ്യമായി വരുന്ന തുക കണ്ടെത്തുന്നതിനോ അല്ലെങ്കിൽ അവരുടെ മികച്ച ഭാവിക്കായി വലിയൊരു തുക സ്വരൂപിക്കുന്നതിനോ സഹായിക്കുന്ന കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതിയെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി തരിക. നിങ്ങളുടെ മക്കളുടെ ഭാവിക്കായി വലിയൊരു തുക ഉറപ്പു നൽകുന്നതോടൊപ്പം നികുതി ഇളവുകളും ലഭിക്കുന്നതിനാൽ സാധാരണക്കാർക്കും സാമ്പത്തിക ശേഷിയുള്ളവർക്കും അനുയോജ്യമായ മികച്ചൊരു പദ്ധതിയാണ് കേന്ദ്ര സർക്കാരിൻ്റെ പോസ്റ്റ് ഓഫീസ് വഴിയുള്ള സുകന്യ സമൃദ്ധി യോജന. ഏറ്റവും കൂടുതൽ പലിശ ലഭിക്കുന്ന നിക്ഷേപ പദ്ധതി കൂടിയാണ് സുകന്യ സമൃദ്ധി യോജന. 2024 ജനുവരി മാർച്ച് പാദത്തിൽ 8.2% പലിശയാണ് പദ്ധതിയിലെ നിക്ഷേപത്തിന് വാഗ്ദാനം ചെയ്യുന്നത്. ഇതുകൂടാതെ ആദായ നികുതി നിയമം സെക്ഷൻ 80C പ്രകാരം അടക്കുന്ന തുകയിൽ 1.5 ലക്ഷം രൂപ വരെ നികുതി ഇളവായി ലഭിക്കുന്നു. സുകന്യ സമൃദ്ധി യോജനയിൽ എങ്ങനെ പണം നിക്ഷേപിക്കാം, എത്ര രൂപ സമ്പാദിക്കാം, നിക്ഷേപിക്കേണ്ടത് എങ്ങനെ തുടങ്ങിയ കാര്യങ്ങളാണ് ഇനി പറയാൻ പോകുന്നത്. സുകന്യ സമൃദ്ധി യോജനയിൽ നിക്ഷേപിക്കുന്നതിന് നിങ്ങൾ പെൺകുട്ടിയുടെ ഇന്ത്യയിൽ താമസിക്കുന്ന മാതാപിതാക്കളോ രക്ഷകർത്താവോ ആയിരിക്കണം. പദ്ധതിയുടെ ഭാഗമാകുന്ന പെൺകുട്ടിയുടെ പ്രായം 10 വയസ്സിൽ താഴെയായിരിക്കണം. എന്നാൽ ജനിച്ചു കഴിഞ്ഞ് എപ്പോൾ വേണമെങ്കിലും നിക്ഷേപം ആരംഭിക്കാം. ഇതിനായി പോസ്റ്റ് ഓഫീസോ അല്ലെങ്കിൽ പദ്ധതി ലഭ്യമാകുന്ന ബാങ്കോ തിരഞ്ഞെടുക്കാം. 250 രൂപയാണ് ഏറ്റവും കുറഞ്ഞ നിക്ഷേപ പരിധി. അടുത്ത സാമ്പത്തിക വർഷവും തുടക്കത്തിലടക്കുന്ന തുക തന്നെ നിക്ഷേപിക്കണമെന്ന നിബന്ധനയുമുണ്ട്. ഏറ്റവും ഉയർന്ന നിക്ഷേപം 1.5 ലക്ഷം രൂപയാണ്. തവണകളായും ഒന്നിച്ചും നിക്ഷേപിക്കുവാനുള്ള അവസരമുണ്ട്. സാമ്പത്തിക വർഷത്തിന്റെ നടപ്പുപാദത്തിൽ 8.2% പലിശയാണ് സുകന്യ സമൃദ്ധി യോജനയിൽ നിക്ഷേപിക്കുമ്പോൾ ലഭിക്കുന്നത്. എന്നാൽ ഓരോ പാദത്തിലും പലിശ നിരക്ക് പുതുക്കി നിശ്ചയിക്കുകയും ഇത് നിക്ഷേപകർക്ക് പൊതുവെ ബാധകമായിരിക്കുകയും ചെയ്യും. ഓരോ സാമ്പത്തിക വർഷത്തിന്റെയും അവസാനമായിരിക്കും പലിശ നിക്ഷേപകരുടെ അക്കൗണ്ടിലേക്ക് എത്തുന്നത്. സുകന്യ സമൃദ്ധി യോജനയുടെ മെച്യൂരിറ്റി ഭാഗം കൃത്യമായി മനസ്സിലാക്കേണ്ടതാണ്. അക്കൗണ്ട് എടുത്തു കഴിഞ്ഞ് തുടർച്ചയായി 15 വർഷം നിക്ഷേപം നടത്തേണ്ടതുണ്ട്. എന്നാൽ അക്കൗണ്ട് എടുത്ത് 21 വർഷം പൂർത്തിയാകുമ്പോൾ മാത്രമേ മെച്യൂരിറ്റിയിലേക്ക് എത്തൂ. അതേസമയം പെൺകുട്ടിക്ക് 18 വയസ്സ് പൂർത്തിയായാൽ കല്യാണ സമയത്ത് അക്കൗണ്ട് ക്ലോസ് ചെയ്യുവാൻ സാധിക്കും. വിദ്യാഭ്യാസ ചെലവുകൾക്ക് ആവശ്യമെങ്കിൽ 50% തുക പിൻവലിക്കുവാനുള്ള അവസരവുമുണ്ട്. ഇത് പെൺകുട്ടി 10ാം ക്ലാസ് പാസ്സാകുമ്പോഴോ 18 വയസ്സ് തികയുമ്പോഴോ മാത്രമേ സാധിക്കൂ. മറ്റ് സാഹചര്യങ്ങളിൽ അക്കൗണ്ട് ആരംഭിച്ച് 5 വർഷത്തിനു ശേഷം നിക്ഷേപം പിൻവലിക്കുവാൻ സാധിക്കുമെങ്കിലും കർശന നിബന്ധനകൾക്ക് വിധേയമായിരിക്കും. അക്കൗണ്ട് ഉടമ മരണപ്പെടുന്ന സാഹചര്യം, മാരകമായ അസുഖം ബാധിക്കുമ്പോൾ, രക്ഷകർത്താവിൻ്റെ മരണം തുടങ്ങിയ സാഹചര്യങ്ങളിൽ മാത്രമായിരിക്കും അക്കൗണ്ട് ക്ലോസ് ചെയ്യാൻ സാധിക്കുക.
നികുതി ഇളവുകൾക്ക് വിധേയമാണ് സുകന്യ സമൃദ്ധി യോജനയും. ആദായ നികുതി നിയമത്തിന്റെ സെക്ഷൻ 80C പ്രകാരം 1.5 ലക്ഷം രൂപ വരെ നികുതി ഇളവുകൾ പദ്ധതി നിക്ഷേപകർക്ക് ലഭിക്കുന്നു. എല്ലാ വർഷവും ലഭിക്കുന്ന പലിശയും നികുതി ഇളവുകളോടെയാണ് അക്കൗണ്ടിലെത്തുന്നത്. അതോടൊപ്പം തന്നെ പെൺകുട്ടി മെച്യൂരിറ്റിയിൽ എത്തിക്കഴിഞ്ഞാൽ മുഴുവൻ തുകയും നികുതി ചട്ടങ്ങൾക്ക് പുറത്തായിരിക്കും. കേന്ദ്ര സർക്കാരിന്റെ ചെറുകിട നിക്ഷേപ പദ്ധതികളുടെ ഭാഗമായതിനാൽ തന്നെ സുകന്യ സമൃദ്ധി യോജനയിലെ നിങ്ങളുടെ നിക്ഷേപം സുരക്ഷിതമായിരിക്കും. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ സാമ്പത്തിക വർഷത്തിൽ ഓരോ പാദത്തിലും പലിശ നിരക്ക് പുതുക്കുന്ന പദ്ധതിയാണ് സുകന്യ സമൃദ്ധി യോജന. ഇത്തരത്തിൽ 9.2% വരെ പലിശ നിരക്ക് ഉയരുകയും 7.6% വരെ പലിശ നിരക്ക് താഴുകയും ചെയ്ത സാഹചര്യമുണ്ടായിട്ടുണ്ട്. എന്നാൽ ശരാശരി 8% പലിശ കണക്കാക്കി കഴിഞ്ഞാൽ 70 ലക്ഷം രൂപ വരെ റിട്ടേൺസ് നേടുവാൻ സാധിക്കും. പ്രതിമാസം 12,500 രൂപ എന്ന കണക്കിൽ പ്രതിവർഷം 1.5 ലക്ഷം രൂപ നിക്ഷേപിച്ചാൽ 15 വർഷം കൊണ്ട് 22.5 ലക്ഷം രൂപ നിക്ഷേപം മാത്രമാവുകയും പലിശയും കോമ്പൗണ്ട് പലിശയും ചേർത്ത് 21 വർഷം പൂർത്തിയാവുമ്പോൾ 70 ലക്ഷം രൂപ ഉറപ്പായും അക്കൗണ്ടിൽ ഉണ്ടായിരിക്കുകയും ചെയ്യും. അതേസമയം 1 ലക്ഷം രൂപ വീതമാണ് നിങ്ങൾ നിക്ഷേപിക്കുന്നതെങ്കിൽ 15 വർഷത്തെ നിക്ഷേപ കാലയളവും 21 വർഷത്തെ മെച്യൂരിറ്റി കാലയളവും പൂർത്തിയാകുമ്പോൾ 46.5 ലക്ഷം രൂപ റിട്ടേൺസായി ലഭിക്കുന്നു. വളരെ പ്രധാനപ്പെട്ട ഈ ഇൻഫർമേഷൻ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് കൂടി ഷെയർ ചെയ്ത് നൽകുക.